ഹായ് ഫ്രണ്ട്സ്, ഗൾഫിൽ നിന്ന് പെരുന്നാളിന് രണ്ടാഴ്ചത്തെ ലീവിന് നാട്ടിലേക്ക് വന്നതാണ് മുജീബ്. നാട്ടിലെത്തിയ പിറ്റേ ദിവസം തന്നെ ഭാര്യയും രണ്ടു മക്കളെയും ഉമ്മയെയും കൂട്ടി നഗരത്തിലെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽസിൽ തന്നെ ഷോപ്പിങ്ങിന് പോയി. മണിക്കൂറുകൾ നീണ്ട പർച്ചേസിന് ശേഷം ബില്ലടയ്ക്കാനായി മുജീബ് ക്യാഷ് കൗണ്ടറിലെത്തി. തന്റെ കളിക്കൂട്ടുകാരൻ കൂടിയായ നിസാമാണ് ക്യാഷ് കൗണ്ടറിലുള്ളത്. ഓരോരോ ഐറ്റംസ് എടുത്ത് പ്രൈസ് നോക്കി ബില്ലടിക്കുന്നതിനിടയിൽ നിസാം ചോദിച്ചു, കുറേ ലീവുണ്ടോടാ? ഇല്ലടാ, രണ്ടാഴ്ച, 22-ന് തിരിച്ചു പോകും. ഉമ്മയും കുട്ടികളും ഭാര്യയും കുറച്ചു മാറി സോഫയിലിരിക്കുകയാണ്. 16,000 രൂപയുടെ ബില്ല് കൊടുത്ത് ക്യാഷ് വാങ്ങി എണ്ണി നോക്കി നിസാം മുജീബിനോട് ചോദിച്ചു, അല്ല മുജീബേ, ഇതിൽ ഉമ്മായ്ക്കുള്ള ഐറ്റംസ് ഒന്നും കണ്ടില്ലല്ലോ? ഓ അതോ, ഉമ്മായിക്ക് ഞാൻ ചെറിയ പെരുന്നാൾക്ക് എടുത്തു കൊടുത്തതാടാ. പിന്നെ ഉമ്മായിക്ക് ഞാൻ മാത്രമല്ലല്ലോ മകനായി ഉള്ളത്, വേറെയും മൂന്നാളില്ലേ. കല്യാണമായാലും പെരുന്നാളായാലും അസുഖം വന്നാലും ഒക്കെ ഞാൻ തന്നെ ചിലവാക്കണം. മാത്രമല്ല ഞാനിപ്പം കുറച്ച് ടൈറ്റിലാ. അവന്റെ മറുപടി കേട്ട നിസാം ഇച്ചിരി ദേഷ്യത്തോടെ ചോദിച്ചു, ഒന്നും വാങ്ങിക്കൊടുക്കുന്നില്ലേ പിന്നെ എന്തിനാടാ ആ പാവത്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? അത് പിന്നെ കുട്ടികളെ നോക്കാൻ ഒരാളില്ലെങ്കിൽ ഒന്നും നോക്കിയെടുക്കാൻ കഴിയില്ലടാ. അവരവിടെയും ഇവിടെയൊക്കെ ഓടി നടന്ന് അതും ഇതുമൊക്കെ വലിച്ചിട്ട് ഒരു സമാധാനവും തരില്ല. ഉമ്മ ഉണ്ടേ പിന്നെ ഉമ്മ നോക്കിക്കോളുമല്ലോ. വളരെ നിസ്സാരമായി അത് പറഞ്ഞ് സാധനങ്ങളെല്ലാം എടുത്ത് അയാൾ തിരിഞ്ഞു നടന്നു. മുജീബിനും ഭാര്യയ്ക്കും പിറകിലായി രണ്ട് കുഞ്ഞുങ്ങളുടെ കൈപിടിച്ച് പുറത്തേക്ക് നടക്കുന്ന ആ ഉമ്മയെ കണ്ടപ്പോൾ നിസാമിന് വല്ലാത്ത സങ്കടം തോന്നി. അടുത്തുണ്ടായിരുന്ന നൗഷാദിനോടായി ഇങ്ങനെ പറഞ്ഞു, ഭാര്യയ്ക്ക് മൂന്ന് കൂട്ടവും മക്കൾക്കും അവനും ഈ രണ്ട് കൂട്ടവും എടുത്ത് അവന് ഉമ്മായ്ക്ക് ഒരു കൂട്ടം എടുത്തു കൊടുക്കാൻ ടൈറ്റാണ് പോലും. ചെറിയ പെരുന്നാളിന് എടുത്ത് കൊടുത്തിട്ടുണ്ടത്രേ. ആ ഉമ്മയുടെ കൈ പിടിച്ചു പോകുന്ന മക്കൾ ഇതൊക്കെ കണ്ടു വളരട്ടെ. പലിശ സഹിതം തിരിച്ചു കിട്ടുമ്പോഴേ ഇവനൊക്കെ പഠിക്കൂ. അന്ന് രാത്രി കിടക്കാൻ നേരത്ത് മുജീബിന്റെ ഉപ്പ ആ ഉമ്മയോട് ചോദിച്ചു, അവരെ കൂടെ പോയിട്ട് നീയൊന്നും എടുത്തില്ലേ? ഇല്ല, മുജീബും മോളും കുറേ നിർബന്ധിച്ചതാ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ. കരഞ്ഞു പോകുമെന്ന് ഭയമുള്ളത് കൊണ്ടാവണം തല താഴ്ത്തിക്കൊണ്ടാണ് ഉമ്മ അത് പറഞ്ഞത്. കളവ് പറഞ്ഞ് ശീലമില്ലാത്തത് കൊണ്ടും ശബ്ദത്തിലെ പതർച്ച കൊണ്ടും ഉപ്പായിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായി. നീ അതൊന്ന് എന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞേ. കണ്ണുകൾ ഉയർത്തി ആ മുഖത്തേക്ക് നോക്കിയപ്പോഴേക്കും ഉമ്മയുടെ കവിളിലേക്ക് രണ്ട് തുള്ളി കണ്ണീര് ഉറ്റി വീണിരുന്നു. ഉമ്മയെ ചേർത്ത് പിടിച്ച് കൈവിരലുകൾ കൊണ്ട് കണ്ണീര് തുടച്ചുകൊണ്ട് ഉപ്പ പറഞ്ഞു, സാരമില്ല, പോട്ടെ, നമ്മുടെ കുട്ടികളല്ലേ, അവർക്കത്രയല്ലേ അറിവുള്ളൂ. അല്ലേലും പുതിയതൊക്കെ ഇട്ട് ഈ വയസ്സുകാലത്ത് നമ്മളെവിടെ പോവാനാ? പുതിയതിടാനുള്ള പൂതി കൊണ്ടൊന്നല്ല, എന്നാലും നിന്റെ കുട്ടി ഉമ്മായിക്ക് എന്തേലും വേണോന്നൊരു വാക്ക് പോലും ചോദിച്ചില്ലല്ലോ. ഞാൻ എങ്ങനെ പോറ്റി വളർത്തിയ കുട്ടിയാ ഓന്. അതും പറഞ്ഞ് കരയുമ്പോഴേക്കും ഉമ്മയുടെ കവിളിലൂടെ കണ്ണുനീരൊരു മഴയായി പെയ്തു തുടങ്ങിയിരുന്നു. ഒരു ചുമരിനപ്പുറം തന്റെ അവഗണന കൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന ഒരു മാതൃഹൃദയമുണ്ടെന്നറിയാതെ മുജീബും ഭാര്യയും പെരുന്നാളിനെടുത്ത പുതുക്കോടി ഓരോന്നായി എടുത്തു നോക്കി അതിൻ്റെ ഭംഗി ആസ്വദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഇത് വായിക്കുന്നവരിൽ ഇതുപോലെയുള്ള മുജീബുമാരുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ഇതുപോലെയുള്ള ധാരാളം മുജീബുമാരുണ്ട്. അവരോടായി ചില കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു പെരുന്നാളിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കുക എന്നത് ഇന്നത്തെ കാലത്ത് അത്ര വലിയ കാര്യമൊന്നുമല്ല. പെരുന്നാളിന് പുതിയ ഡ്രസ്സ് കിട്ടാത്തത് കൊണ്ടല്ല ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത്. ഭാര്യയെയും മക്കളെയും പരിഗണിക്കുന്നതിനിടയിൽ അവഗണിക്കപ്പെട്ടു പോയ ഒരു മാതാവിൻ്റെ ഹൃദയവേദനയായിരുന്നു അത്. ഇതുപോലെ നിത്യജീവിതത്തിൽ നമ്മൾ നിസ്സാരമായി കരുതുന്ന പല അവസരങ്ങളിലും ഇത്തരം അവഗണനകൾ മാതാപിതാക്കൾ അനുഭവിക്കാറുണ്ട്. അതൊന്നും കാണാനുള്ള കാഴ്ച നമ്മുടെ കണ്ണുകൾക്കുണ്ടാവാറില്ല എന്ന് മാത്രം. 10-25 വയസ്സ് വരെ ഓരോ മാതാപിതാക്കളും എത്ര കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്. പിന്നീട് തരക്കേടില്ലാത്തൊരു ജോലിയും ഒരു പെണ്ണും ജീവിതത്തിലേക്ക് വരുമ്പോഴാണല്ലോ മാതാപിതാക്കൾ രണ്ടാം നമ്പറായി മാറുന്നത്. മാതാപിതാക്കൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നതിനും മരുന്ന് വാങ്ങിക്കൊടുക്കുന്നതിനും വരെ പിശുക്ക് കാണിക്കുകയും കണക്ക് പറയുകയും ചെയ്യുന്നവർക്ക് ഈ കഥ ഒരു പാഠമാകട്ടെ. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.